സ്പിരിച്വാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ കാരണവും കൂടെ നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ അത് ബിബ്ലിക്കലി ഞാൻ പറയാം. അതായത് ഈ ആത്മാക്കളുടെ എല്ലാം പ്രവർത്തന ശൈലി പൊതുവേ ഒന്ന് തന്നെയാണ്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ മോശ ഈജിപ്തിൽ പ്രവർത്തിച്ച 10 അത്ഭുതങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. 10 മഹാമാരി എന്ന് പറയുമ്പോൾ അതിൻ്റെ അകത്ത് മോശ എന്തൊക്കെയോ ചെയ്തോ അതിൽ 7-8 കാര്യങ്ങളും ഈ ഈജിപ്തിലെ മന്ത്രവാദികളും ചെയ്യുന്നുണ്ട്. അവർക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളുമുണ്ട്. അതായത് പേൻ വർദ്ധിക്കുന്നത് എന്ന അങ്ങനെയുള്ള കാര്യങ്ങൾ ഈജിപ്തിലെ മന്ത്രവാദികൾക്ക് ചെയ്യാൻ പറ്റിയില്ല. അതായത് ആ ആത്മാക്കൾക്ക് ചെയ്യാൻ പറ്റിയില്ല. പക്ഷേ മോശ ദൈവാത്മാവിന് ചെയ്യാൻ പറ്റുന്നത് എല്ലാം ഈ തിന്മയുടെ ആത്മാക്കൾക്ക് ചെയ്യാൻ പറ്റുകയില്ല. പക്ഷേ ഇതുങ്ങളെല്ലാം പ്രവർത്തിക്കുന്ന ഒരു ശൈലി ഒന്ന് തന്നെയാണ്. നമുക്ക് ദൈവാത്മാവ് ഏതാണ്, ദുരാത്മാവ് ഏതാണ് എന്ന് തിരിച്ചറിയാൻ പെട്ടെന്ന് പറ്റത്തില്ല. അതാണ് ഈ സ്പിരിച്വാലിറ്റിയുടെ ഒരു പ്രത്യേകത. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ മുമ്പ് പറഞ്ഞ കാര്യങ്ങൾ, അതായത് അക്ഷരങ്ങളെ ഈ ദേവതയായി കാണുന്ന അമ്പലങ്ങളുണ്ട്. അപ്പോൾ ഈശോ പറഞ്ഞു തന്ന കാര്യം വളരെ കൃത്യമായെന്ന് എനിക്ക് അതോടുകൂടി ബോധ്യപ്പെട്ടു. അത്രയും കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ ഈശോ എൻ്റെ ജീവിതത്തിലെ എൻ്റെ അനുഭവം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ സ്പിരിച്വാലിറ്റിയിൽ ആദ്യം ഈശോ നമുക്ക് പ്രാക്ടിക്കലായിട്ടുള്ള അനുഭവങ്ങൾ തരും. അതിന് ശേഷമാണ് തിയറി തരുന്നത്. തിയറി എന്ന് വെച്ച് കഴിഞ്ഞാൽ സിദ്ധാന്തങ്ങൾ, നിയമം തരുന്നത്. എന്നാൽ ഭൗതിക വിഷയങ്ങൾ പഠിപ്പിക്കുമ്പോൾ ആദ്യം നമുക്ക് തിയറി തരും, അതിന് ശേഷമാണ് പ്രാക്ടിക്കൽ. ഉദാഹരണം കെമിസ്ട്രിയൊക്കെ പഠിപ്പിക്കുമ്പോൾ ആദ്യം തിയറി പഠിപ്പിക്കും, അതിന് ശേഷമാണ് പ്രാക്ടിക്കൽ പഠിപ്പിക്കുന്നത്. അല്ലെങ്കിൽ ഈ തിയറി അറിയത്തില്ലാത്തവൻ ഈ കെമിക്കൽ ലാബിൽ എന്തെങ്കിലും പരീക്ഷണം നടത്തുമ്പോൾ തിയറി അറിയത്തില്ലാത്തവൻ അത് ചെയ്യുമ്പോൾ പൊട്ടിത്തെറിക്കും. ആ പൊട്ടിത്തെറി ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ആദ്യം തിയറി തരുന്നത്. എന്നാൽ ആത്മീയ ജീവിതത്തിൽ ഈശോ തരുന്നത് ആദ്യം പ്രാക്ടിക്കലാണ്, അത് കഴിഞ്ഞാണ് തിയറി. അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അനുഭവത്തിൽ അതെന്തുകൊണ്ടാണ് ഈശോ അങ്ങനെ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ തിയറി പഠിച്ചിട്ട് നമുക്കൊരു അനുഭവം തന്നു കഴിഞ്ഞാൽ, ഒരറിവ്, ഒരു ആത്മീയമായിട്ട് ഒരറിവ് തന്നിട്ട് പഠിപ്പിച്ചിട്ട് നമുക്കൊരനുഭവം തന്നാൽ നമ്മൾ പറയും, നമ്മളെല്ലാവരും കേൾക്കുന്നവരും അനുഭവിക്കുന്നവരും പറയും ഇത് തോന്നലാണ്, അല്ലെങ്കിൽ നമ്മൾക്കത് അറിയാവുന്നതുകൊണ്ട് അങ്ങനെ എന്തൊക്കെയോ സംഭവിച്ചു, ഇതൊക്കെ സൈക്കോളജിക്കലായിട്ടുള്ളൊരു ഇതാന്നൊക്കെ പറഞ്ഞ് അതിനെ നിസ്സാരവൽക്കരിച്ച് ആ ആത്മീയമായിട്ടുള്ള ആ ഒരു യാഥാർത്ഥ്യത്തെ നമ്മൾ അവഗണിക്കും. അതേസമയം ഈ ആദ്യം നമുക്ക് ആത്മീയമായിട്ടുള്ള അനുഭവങ്ങൾ തരുന്നു, പിന്നീട് നമുക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട ദൈവവചനങ്ങൾ നമുക്ക് കാണിച്ചു തരുമ്പോൾ നമുക്ക് ബോധ്യപ്പെടും ഇത് സത്യമായും ദൈവാത്മാവ് തന്നെയാണ്, അല്ലെങ്കിൽ ഇങ്ങനെ ഇത് ദൈവവചനം സത്യമാണെന്ന് നമുക്ക് ബോധ്യപ്പെടുത്തും. അങ്ങനെയാണ് ഈശോ ആത്മീയ ജീവിതത്തിൽ എന്നെ നയിച്ചിട്ടുള്ളത്. അപ്പം ഞാനീ പറഞ്ഞ കാര്യം, എൻ്റെ ഈ അനുഭവങ്ങളെല്ലാം, ഈ മുൻ വീഡിയോകളിൽ പറയുന്ന അനുഭവങ്ങൾ ഉൾപ്പെടെ എല്ലാം ആദ്യം എനിക്ക് ഈശോ അനുഭവം തരും. അതിന് ശേഷമാണ് ഈ അനുഭവത്തിൻ്റെ യഥാർത്ഥ അറിവ്, എക്സ്പ്ലനേഷൻ തരുന്നത്. അപ്പം ഞാൻ പറഞ്ഞത് ഈ അക്ഷരങ്ങൾ ആത്മാവിൻ്റെ ശരീരമാണ് എന്ന് പറയുന്നതിനുള്ള തെളിവാണ് ഞാനീ പറഞ്ഞത്. ഇത് വർഷങ്ങൾക്ക് മുമ്പേ എന്നിൽ ഈ ആത്മാവ് എന്നെ, പരിശുദ്ധാത്മാവ് എന്നെ പഠിപ്പിച്ച, അല്ലെങ്കിൽ ഈശോ എന്നെ ബോധ്യപ്പെടുത്തി പഠിപ്പിച്ച ഒരു ആത്മീയ സത്യമാണ്. അതായത് അക്ഷരങ്ങൾ ആത്മാവിൻ്റെ ശരീരമാണെന്നും വാക്കുകൾ ആത്മാക്കളുടെ ഒരു കൂട്ടായ്മയാണെന്നൊക്കെ അന്ന് വളരെ വർഷങ്ങൾക്ക് മുമ്പ് പഠിപ്പിച്ചതാണ്. പക്ഷേ അതിന് തക്കതായിട്ടുള്ള തെളിവുകളൊക്കെ കിട്ടുന്നത് ഏതാനും വർഷങ്ങളായുള്ളൂ. പക്ഷേ എന്നെ വളരെ അടുത്തറിയുന്ന